രണ്ടായിരത്തി പതിമൂന്നിന് തുടക്കം, എൻ്റെ കരിയറിൻ്റെ തുടക്ക സമയമായിരുന്നത്. എൻ്റെ ഒരു സഹപ്രവർത്തക വിനായകനും മമ്മൂട്ടിയും അഭിനയിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസിൻ്റെ സെറ്റിൽ പോവുകയുണ്ടായി. ഞങ്ങളുടെ ചീഫുമായിട്ട് തന്നെയായിരുന്നു പോയത്. ലക്ഷ്യം മമ്മൂട്ടിയുടെ ഇൻ്റർവ്യൂ ആയിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഇവരുമായി സഹകരിച്ചു. എല്ലാം കഴിഞ്ഞിറങ്ങുന്നതിനിടയിൽ അവിടെ എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ ഹെഡ്സെറ്റിൽ പാട്ടും കേട്ടിരിക്കുകയായിരുന്ന വിനായകന് നേരെയും ആ കുട്ടി മാഗസിൻ നീട്ടുകയുണ്ടായി. അതും സാർ എന്നൊക്കെ വിളിച്ച് വളരെ ഭവ്യതയോടുകൂടി. എന്നാൽ മാഗസിനിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ എടുത്തുകൊണ്ട് പോടി നിന്റെ എന്നും തുടങ്ങി വളരെ മോശമായ വാക്കുകളാണ് വിനായകൻ അവർക്കെതിരെ പറഞ്ഞത്. അതും ഉറക്കെ. പെട്ടെന്ന് ഒരു നിമിഷം ലൊക്കേഷൻ ഒന്ന് നിശബ്ദമായി. പിന്നെ വീണ്ടും പഴയതുപോലെയായി. നടൻ വിനായകനെ കുറിച്ച് ഞാൻ ആദ്യം കേട്ട ഇഷ്ടമില്ലാത്ത കാര്യം അതായിരുന്നു. ചതിക്കാത്ത ചന്തുക്കെ കണ്ടതിന് ശേഷം എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമുണ്ടായിരുന്ന ആൾ തന്നെയായിരുന്നു അദ്ദേഹം. പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നടന്നതാണ് ഈ സംഭവം. ഇന്നത്തെ പോലെ എല്ലാവരും പോയി ഇന്റർവ്യൂ എടുക്കുന്ന, അല്ലെങ്കിൽ ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ബൈറ്റ് എടുക്കുന്ന, മരണ വീട്ടിൽ പോലും സെൽഫി എടുക്കാൻ ഉന്തും തള്ളുമെടുക്കുന്ന കാലമല്ല അത്. ഓൺലൈൻ മീഡിയ തന്നെ വളരെ തുച്ഛമാണ്. എന്നിട്ടും ഒരു പെൺകുട്ടിയോട് ഇത്രയ്ക്ക് അപമര്യാദയായി പെരുമാറാൻ അയാൾക്ക് കഴിഞ്ഞു. അന്ന് ഈ സംഭവം കേട്ട ശേഷം വിനായകന്റെ ആ പെരുമാറ്റത്തേക്കാൾ ആ ലൊക്കേഷനിലെ മമ്മൂട്ടി അടക്കമുള്ളവരുടെ മൗനമാണ് എനിക്ക് പ്രശ്നമായി തോന്നിയത്. ആ ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, അത് തന്നെയാണ് വിനായകൻ ഇപ്പോഴും ആസ്വദിക്കുന്നത്. അത് ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിലായാലും അയാളുടെ ജാതിയുടെ പേരിലായാലും ശരി. എങ്ങനെയാണ് താഴ്ന്ന ജാതിയിൽ ജീവിച്ച് വളർന്നു എന്ന പേരിൽ ഒരാൾക്ക് വായി തോന്നിയത് എന്തും പറയാൻ സാധിക്കുന്നത്? ഒരിക്കലെങ്കിലും വിനായകൻ ഈ കാണിക്കുന്ന വിവരക്കേടിന് അയാൾക്ക് തക്കതായ ഒരു അടി കിട്ടിയിരുന്നെങ്കിൽ അയാൾ ഈ പരിപാടി അന്നത്തോടു കൂടി നിർത്തിയേനെ. ഇതയാൾക്ക് സമൂഹത്തിന്റെ പൾസ് അറിയാം. ആരെ എന്ത് പറഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കില്ല എന്നും അറിയാം. അപ്പൊ പിന്നെ എന്തു ആവാലോ. ഒരർത്ഥത്തിൽ ഇതെല്ലാം വിനായകൻ കാണിക്കുന്ന അറ്റൻഷൻ സീക്കിങ്ങിന്റെ ഭാഗമാണ്. ആരും വിനായകനെ ശ്രദ്ധിക്കുന്നില്ല എന്നാവുമ്പോൾ ഒരു പോസ്റ്റ് ബോംബങ്ങിടും. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഓളത്തിൽ കുറച്ച് കാലം അങ്ങ് മുന്നോട്ട് പോകും. അത് പിന്നെ ഒരു പ്രശ്നമാകുമ്പോൾ ഒരു മാപ്പ് പറച്ചിലും ഒരു പോസ്റ്റ് പിൻവലിക്കലും. സംഭവം ശുഭം. അതിന് കരുവാക്കേണ്ടി വരുന്നത് യേശുദാസ് ആയാലും അടൂർ ഗോപാലകൃഷ്ണനായാലും മാധ്യമപ്രവർത്തകനായാലും അയാൾക്ക് ഒരുപോലെയാണ്. തെറിയഭിഷേകം നടത്തിയും തുണി പൊക്കി കാണിച്ചും വിനായകൻ ഒരു പൊതുശല്യമായി മാറിയിട്ട് നാള് കുറേയായി. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും എന്നതിലാണ് ഇപ്പോഴും കൺഫ്യൂഷൻ നിലനിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞതുപോലെ ഇയാളെ സർക്കാർ തന്നെ സ്വന്തം ചെലവിൽ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി നല്ല ചികിത്സ നൽകുകയാണ് വേണ്ടത്. അല്ലാത്തിടത്തോളം കാലം കലാകാരന്മാർക്ക് മുഴുവനും ഒരു വിഴുപ്പായി ഇയാൾ ആ സ്ഥാനത്ത് തുടരും. അതൊരു അപമാനമാണ്. എല്ലാറ്റിനും പുറകിൽ ലഹരിയാണെന്ന് പറഞ്ഞ് കൈ കഴുകുന്നതിനേക്കാൾ ഭേദം എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തെ സ്ഥിരമായി പരിഹരിക്കുക തന്നെയാണ്.